ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ടിപ്സും കൊണ്ടാണ്. മുഖത്തുള്ള പാടുകൾ, കരുവാളിപ്പ് പെട്ടെന്ന് തന്നെ മാറാൻ പറ്റിയ സൂപ്പർ ടിപ്സാണ് കേട്ടോ. ഇത് നമുക്ക് ദിവസം ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല പാടുകളൊക്കെ മാറി കരുവാളിപ്പൊക്കെ മാറി നല്ല സുന്ദരമായിട്ട് തന്നെ ഇരിക്കുക. ഇത് നമുക്ക് രാവിലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെന്തൊക്കെയാണെന്ന്. അതിന് മുന്നേ ആദ്യം വീഡിയോ കാണുന്ന കൊച്ചു കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. ഈ ഒരു ടിപ്പുണ്ടല്ലോ, ഇത് നമുക്ക് ദിവസം നമ്മുടെ മുഖത്ത് തേക്കാവുന്നതാണ്. ദിവസം രാവിലെ എണീറ്റ ഉടനെ തന്നെ മുഖം നല്ല വൃത്തി കഴുകി ഈ ഒരു ടിപ്പ് അങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ടും നല്ല പാടുകളൊക്കെ മാറി കരുവാളിപ്പുണ്ടെങ്കിൽ അതൊക്കെ നല്ലവണ്ണം കുറഞ്ഞ് നമ്മൾ സുന്ദരിക സുന്ദരന്മാരായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലെന്തൊക്കെ വേണമെന്ന്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഇതാ തിളപ്പിക്കാത്ത പാല്. പിന്നെ വേണ്ട സാധനമാണ് ഇതാ കുക്കുംബർ. ഈ രണ്ടേ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. ഈ രണ്ടും കൂടെ അങ്ങ് ചേരുമുണ്ടല്ലോ, അടിപൊളിയാണ്. നമ്മുടെ മുഖത്തൊരു മാജിക്ക് തന്നെ ഉണ്ടാവും. അത്രയ്ക്ക് വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുമേ. നമുക്ക് തുടങ്ങാം ചെയ്യാം. അപ്പം ഞാനിതാ കുറച്ച് കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പാല് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഒരു സ്പൂൺ പാലേ ഒഴിച്ചിട്ടുള്ളേ. പിന്നെ കുക്കുംബർ ഒരു ചെറിയൊരു കഷ്ണമായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി കൂടെ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. എൻ്റെ വായിലോട്ട് പോയിട്ടോ, അതൊന്നും സാരമില്ല. നമുക്ക് കണ്ണിൻ്റെ താഴേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. നമുക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് എണീറ്റ ഉടനെ തന്നെ നമുക്കിങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ലൊരു ബ്രൈറ്റായിരിക്കും. കാരണം രാവിലെ തന്നെ ചെയ്യാൻ പറയാൻ കാരണം ഈ പാലല്ലേ, തിളപ്പിക്കാത്ത പാലല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നെയ്യൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നെയ്യ് പോലെ ഇരിക്കും കേട്ടോ, ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ. അപ്പം ഓയിൽ സ്കിന്നവർക്ക് അങ്ങനെ തേക്കുമ്പോൾ മുഖക്കുരൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് രാവിലെ നമുക്ക് പാല് കിട്ടിയ ഉടനെ തന്നെ ഈ ഒരു ടിപ്പ് അങ്ങ് ചെയ്തോളുക. ദിവസം ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം നമ്മുടെ മുഖത്ത് അറിയാൻ പറ്റുവേ. മുഖം പാല് പോലെ തന്നെ വെളുക്കും കേട്ടോ.
മുഖത്ത് എന്തെങ്കിലുമൊക്കെ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഓയിൽ സ്കിന്നുകാർക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. പാൽ എടുത്ത് വെച്ചിട്ട് ഒത്തിരി നേരം കഴിഞ്ഞിട്ടൊന്നും തേക്കരുത്. അത് രാവിലെ തന്നെ തേച്ചോളൂ കേട്ടോ. ഒത്തിരി ഇങ്ങനെ നെയ്യ് പോലെയൊക്കെ ആവില്ലേ, അതുകൊണ്ടാണ് പറയണത്. പിന്നെ കുക്കുംബർ തന്നെയാണെങ്കിൽ നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ പിന്നെ മുഖക്കുരു പോകാനും മുഖം നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ നിൽക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ പാല് അലർജി ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. കുക്കുംബർ തീരെ തന്നെ മതി മുഖ മുഖം വെളുത്തെടുക്കാനായിട്ട്, വെളുപ്പിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിതാ ഈ കുക്കുംബറില്ലേ, പാലിൽ മുക്കിയ കുക്കുംബറില്ലേ, ഇത് പതുക്കെ കുറച്ചെടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ താഴെയൊന്നും ഇത് താഴെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. കണ്ണിൻ്റെ ആ താഴെയുള്ള കറുപ്പൊക്കെ വേഗം തന്നെ കുറഞ്ഞു കിട്ടിക്കോളുവേ. ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ കറുപ്പൊക്കെ വേഗം തന്നെ കുറഞ്ഞോളും. അപ്പം ഞാനിതാ കണ്ണിൻ്റെ അടിയിൽ ഈ കുക്കുംബറും പാലും ചേർത്തുള്ള ഒരു മിക്സ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ അങ്ങ് സ്ഥിരം ചെയ്യുവാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞ് കിട്ടുവേ. അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുഖത്തതാ ഞാനിതുപോലെ അങ്ങ് മിക്സ് നല്ലവണ്ണം തേച്ച് കൊടുത്തിട്ടുണ്ട്. പാലും കുക്കുംബറിൻ്റെ ആ നീരൊക്കെ ചേർത്തുള്ള മിക്സ് തേച്ച് കൊടുത്തിട്ടുണ്ട്. മുഖത്തും കഴുത്തിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കാവേ. അങ്ങനെ മൂന്ന് തവണയായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടുകയും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ സൂപ്പർ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാവേ. ഇത് ഡ്രൈ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഡ്രൈ ആയി കഴിയുമ്പോൾ ഒന്നുകൂടി തേച്ച് കൊടുക്കാം. മുഖത്ത് തേച്ചില്ലായിരുന്നോ, അത് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാവേ. അങ്ങനെ മൂന്ന് തവണയായിട്ട് തേച്ച് കൊടുക്കണേ. കണ്ണിൻ്റെ താഴെ ജസ്റ്റ് ഒന്നിങ്ങനെ നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതാ കഴുത്തിലും മുഖത്തും ഒക്കെ രണ്ട് തവണ അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരുപാട് പാലൊന്നും വേണ്ട, ഒന്നോ രണ്ടോ സ്പൂൺ പാല് മതിയാകും. കുക്കുംബറാണെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം കുക്കുംബർ മതി കേട്ടോ. ഇതുപോലെ ഇന്ന് അരച്ചെടുക്കുകയോ ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ ചെയ്യുക കേട്ടോ. എങ്കിലാണ് നമുക്ക് നന്നായിട്ട് അതിൻ്റെ ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റുള്ളേ.
അല്ലെങ്കിൽ കുക്കുംബർ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ട് പാലിൽ മുക്കിയിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ ഇവിടെ ഇവിടെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിലും അത് നല്ലത് തന്നെയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടുതലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കുംബറിൻ്റെ ആ ഒരു ഗ്രേറ്റ് ചെയ്ത് കിട്ടിയതും പാലും രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പം നന്നായിട്ട് എന്താ പറയുക, കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നന്നായിട്ട് കുറയും ചെയ്യേ. അല്ലെങ്കിൽ വട്ടത്തിൽ കുക്കുംബർ വട്ടത്തിൽ അരിഞ്ഞിട്ട് പാല് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് കണ്ണിൻ്റെ പോളയിൽ ഇവിടെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയായിട്ട് ചെയ്തത്, ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ലതാണ്. അപ്പോൾ ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് വേഗം ഡ്രൈ ആവട്ടെ. അപ്പോൾ ഇത് ഇതും ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവണയും കൂടി ഒന്ന് മുഖത്തൊന്ന് തേച്ച് കൊടുക്കാവേ. അപ്പം ഞാൻ എടുത്തത് കറക്റ്റ് തന്നെയായിരുന്നു, തീർന്നു കേട്ടോ. മുഖത്തും കഴുത്തിലും തേക്കാനുള്ള ഈ ഒരു പാക്ക് തീർന്നേക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് ദിവസം ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തിലെ പാടൊക്കെ മാറി, കരുവാളിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറി, മുഖക്കുരു വന്ന പാടുകൾ അതൊക്കെ മാറി മുഖം നല്ല ഗ്ലോ ആയിട്ടും നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കുവേ. എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് ഡ്രൈ ആയതിന് ശേഷം മുഖം കഴുകിയിട്ട് വരുവേ. അപ്പം നമുക്ക് കാണുന്ന കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടുവേ. അപ്പം ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ മൂന്ന് തവണയായിട്ടാണ് നമ്മളത് മുഖത്ത് തേച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മുഖം മാത്രമല്ല, നമ്മുടെ കണ്ണിൻ്റെ താഴ്ഭാഗം നോക്കിക്കേ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ദാ ഇവിടെ ഇത്രയില്ല, ഇവിടെ നല്ല വണ്ണം വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ അത്രയില്ല കേട്ടോ. പക്ഷെ നമ്മൾ സ്ഥിരം തേക്കുവാണെങ്കിൽ കണ്ണിൻ്റെ താഴ്ഭാഗത്തുള്ള കറുപ്പൊക്കെ നല്ല വണ്ണം കുറയും. ഞാനിത് സ്ഥിരമായിട്ട് തേക്കാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും എനിക്ക് ചില സമയത്ത് തോന്നുന്നു തേച്ചേക്കാം എന്ന് തോന്നുന്ന സമയത്ത് മാത്രമേ തേക്കാറുള്ളൂ. പക്ഷെ സൂപ്പർ ടിപ്പാണ്. ഒരു പാക്കും ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് തേച്ച് നോക്കൂ കേട്ടോ. പിന്നെ നമുക്ക് വലിയ വലിയ മുടക്കൊന്നുമില്ലല്ലോ, കുറച്ച് പാലും കുറച്ച് കുക്കുംബറിൻ്റെ നീര് മാത്രം മതിയല്ലോ. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് നല്ല വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ മുഖം നല്ല ഒരു ഗ്ലോ തന്നെ ഉണ്ടാവുമേ. പിന്നെ ഓയിലായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. എൻ്റെ ഓയിൽ സ്കിന്നാണ്, എനിക്ക് ഓയിലായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം നമ്മളിതിൽ കുക്കുംബറിൻ്റെ നീരും പാലും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ടാണ് നമുക്ക് സ്കിന്നൊന്നും ഒരു ഓയിലായിട്ട് തോന്നാത്തത്. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്കും നല്ലതാണ് കേട്ടോ, ഡ്രൈ സ്കിന്നുകാർക്കും നല്ലത് തന്നെയാണ്, എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. എല്ലാവരും ചെയ്തു കൊള്ളുക, അടിപൊളി ഒരു ടിപ്പാണ്. ഇന്നത്തെ ടിപ്പ് ഒരു കുഞ്ഞു ടിപ്പല്ലായിരുന്നോ? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.